തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമുള്ള ഗൃഹസമ്പർക്കവും ഫണ്ട് ശേഖരണത്തിന്റെ CHERUPUZHA മണ്ഡലം തല ഉദ്ഘാടനവും മുൻ KPCC member V Krishnan master നിർവഹിച്ചു. വാർഡ് പ്രസിഡന്റ് പി മോഹനൻ ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K K Suresh Kumar, A Balakrishnan, Shajan Jose, V Rajan, P V Babu, John Joseph Thayyil, M Karunakaran, Romy P Devasya, M T P Muhammad Kunhi, advocate Jiji Kochuparambil, Thomas Kaippananikkal, Shibu Thattumal, M Saseendran തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിലയിൽ ഇന്ന് രാജ്യത്ത് സംസ്ഥാനത്ത് മുഴുവനും എല്ലാ വാർഡ് കമ്മിറ്റികളും മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികളടക്കമുള്ള മുഴുവൻ നേതാക്കളും രംഗത്തിറങ്ങി ഫണ്ട് ശേഖരണം നടത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികം ഏറ്റവും വലിയൊരു പ്രശ്നമായി, വലിയൊരു വെല്ലുവിളിയായി നേരിടുന്നൊരു കാലഘട്ടമാണിത്. പഞ്ചായത്ത് തലത്തിലോ ബ്ലോക്ക് തലത്തിലോ ജില്ലാ തലത്തിലോ സംസ്ഥാന തലത്തിലോ അഖിലേന്ത്യാ തലത്തിലോ നമുക്ക് ഭരണമില്ലാത്തൊരു കാലഘട്ടമാണിത്. പക്ഷെ ഒരു വലിയൊരു നേട്ടം എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ബഹുജന സമ്പർക്ക പരിപാടി, അതുപോലെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പ്രധാനമായി നേരിടുന്ന വെല്ലുവിളി എന്ന നിലക്ക് ഒരു നമ്മുടെ വോട്ടവകാശം പോലും മോഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ബീഹാറിലും മറ്റൊക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയ സമ്പർക്ക പരിപാടി, ജനസമ്പർക്ക പരിപാടി ജനങ്ങളെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് ആവേശവും അതുപോലെ ആത്മാഭിമാനവും നിലനിർത്തുന്നതിനുള്ള തരത്തിലുള്ള പ്രചോദനം ഉണ്ടാകാൻ അത് വഴിയായിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കവും അതിൻ്റെ ഏറ്റവും മാതൃകയുമായിട്ടാണ് കേരളത്തിൽ എല്ലാ വീടുകളിലും ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ നമ്മുടെ സന്ദേശം എത്തിക്കാൻ വേണ്ടിയാണ്. ഫണ്ടല്ല പ്രധാനം, നമ്മുടെ സന്ദേശമാണ്, നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രസക്തിയാണ്. ഇന്ന് കേരളം വിട്ടു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിനെ മാത്രം നോക്കിക്കാണുന്ന ജനങ്ങളാണ്, പാർട്ടിയാണ് ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ, ലോകത്ത്, ഇന്ത്യയിലുള്ളത് എന്ന ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരും, ഞാൻ ഇന്ന് നടക്കാൻ വരുമായിരുന്നു, പക്ഷേ ഞാൻ രാവിലെ 9:30 10 മണിക്ക് അവിടെ ഒരു മീറ്റിംഗ് വെച്ചുപോയി. അത് ഇതിങ്ങനെ ഒരു പരിപാടി അറിഞ്ഞിരുന്നെങ്കിൽ ഞാനത് ക്യാൻസൽ വെക്കൂലായിരുന്നു. വെച്ചു പോയത് കൊണ്ട് ഇനിയിപ്പം വരാൻ കഴിയില്ല. അല്ലെ, ഞാനും കൂടി പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ഒരു പ്രവർത്തനം ആണ് എന്ന് ഇത് നിലയിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രവർത്തനം എന്ന നിലയിൽ ഈ ജനസമ്പർക്കം, ജനങ്ങളുമായിട്ടുള്ള ബന്ധം, ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ, അവർക്കൊരു മറുപടി കൊടുക്കാൻ, അവർ ആശ്വാസം കൊടുക്കാൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. സംസ്ഥാന ഗവൺമെൻറ്റും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും അതുപോലെ അഖിലേന്ത്യാ തലത്തിലുള്ള പിന്നെ BJP അടക്കമുള്ള പാർട്ടികളും കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ജനഹൃദയങ്ങളിൽ കോൺഗ്രസ് ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square.